Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. വടയുടെ അതേ രുചിയിൽ ഉണ്ടാക്കുന്ന ഒരു നാലുമണി പലഹാരം എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് ഉഴുന്ന് ആവശ്യമുള്ളത് നമ്മൾ എടുക്കുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് 1-2 പ്രാവശ്യം വാഷ് ചെയ്യുക. നന്നായിട്ട് അതിലെ പൊടിയും അഴുക്കുമൊക്കെ പോകത്തക്ക രീതിയിൽ നന്നായി ഒന്ന് വാഷ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരുന്നതിന് വേണ്ടി ഒരു 2 മണിക്കൂറോ അതിൽ കൂടുതലോ അടച്ച് വയ്ക്കുക. 2 മണിക്കൂർ കൊണ്ടത് കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് 2 മണിക്കൂറായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമില്ലാതെ തന്നെ അതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കട്ടിക്ക് വേണം അരയ്ക്കാൻ. കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല. നമുക്ക് ഒരല്പം അരിപ്പൊടി കൂടി ചേർത്ത് അതിനെ കട്ടിയാക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചെറുതായിട്ടരിഞ്ഞ സവാള, ഒരു സവാള അല്ലെങ്കിൽ പകുതിയായാലും മതിയാകും. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് എരിക്ക് ആവശ്യമുള്ള പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തു. ഇനി കുറച്ച് കറി ലീവ്സ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇഞ്ചിയും ഉള്ളിയും ഒക്കെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണമെന്നില്ല. വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് അല്പാൽപമായി കൈകൊണ്ട് തന്നെ കോരിയെടുത്ത് ഇടാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. വടയുടെ അതേ ടേസ്റ്റാണ്. വട കഴിക്കണമെന്ന് തോന്നുമ്പോഴും നമുക്ക് പുറത്തൊന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഗസ്റ്റുകൾ വന്നാലും വളരെ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം ഒരല്പം തേങ്ങാ ചമ്മന്തി കൂടി അരച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും അതേ തന്നെ ഗസ്റ്റ് വന്നാൽ അവർക്ക് കൊടുക്കാൻ നല്ലൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമുക്കിതേപോലെ പൊരിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. വട ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank you.